ഒരു എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തുകൊണ്ട് ആ, പിന്നെ ഹാലൂസിനേഷനിൽ ജീവിക്കുന്ന ഒരു സ്വഭാവത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എന്നാലും എന്റെ ചില എക്സ്പീരിയൻസുകളെ കുറിച്ച് പറയാതെ ഇതിനെ വിശദീകരിക്കാനും കഴിയില്ല. അപ്പോൾ ഇത് ആ, നമ്മുടെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റിയെ കുറിച്ച് ബോധിപ്പിക്കാനല്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഭാഗ്യം ആ, എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ഒരു ഒരു ഗുരുമാർഗത്തിൽ ആം, ഒരു ഗുരുവിന്റെ ഉം, കൂടെ പരിണമിക്കാനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ ഈ ഒരു ഗുരു കാരുണ്യം കൊണ്ട് നമ്മൾ ചില ചില അനുഭവങ്ങൾ, ചില ഗുരുക്കന്മാർക്ക്, ഈ ഉയർന്ന തലത്തിലുള്ള ഗുരുക്കന്മാർക്ക് ചില അനുഭവങ്ങൾ പകർന്നു തരാൻ കഴിയും. അപ്പോൾ എന്നെ സംബന്ധിച്ച് അങ്ങനെയുള്ള ചില ഉം, പകർച്ചയിലൂടെ ഏഹ്, നമ്മൾ ഈ പറയുന്ന വലിയ അവസ്ഥകളിലൊന്നും കടക്കാതെ തന്നെ നമുക്ക് ആ പറഞ്ഞ ചില തലങ്ങളിലൂടെ ഒരു കടന്നു പോകാനുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വിശദീകരിക്കാതെ നമുക്കിതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇതെല്ലാം ഈ രീതി സംസാരിക്കുന്നത് എന്നുള്ളൊരു വിഷയത്തിൽ നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫിനെ കുറിച്ച് കുറച്ച് പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ എന്റെ ലൈഫിൽ ഞാൻ ആദ്യകാലങ്ങളിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ സയൻറ്റിഫിക്കായിട്ട് കാര്യങ്ങളെ കാണുന്ന ഒരു ഏഹ്, കുട്ടിയായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു വിശ്വാസ സ്വഭാവമോ ഭക്തി സ്വഭാവമോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളില്ല. അപ്പം വളരെ റാഷണലായിട്ട് ചിന്തിക്കുന്ന ഒരു മനസ്സാണ്. ഇമാജിനേഷനും അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഞാൻ അങ്ങനെ ഇപ്പോൾ എന്റെ ആധ്യാത്മിക അനുഭവത്തിൽ തന്നെ ഞാൻ നോക്കുമ്പോൾ ഈ ഇമാജിനേറ്റീവ് ആയിട്ടുള്ള അനുഭവങ്ങളല്ല, വളരെ ക്ലാരിറ്റി ഉള്ള ചില സ്റ്റേറ്റ്സിലൂടെ, ഏഹ് ചില സ്റ്റേറ്റ്സ്, ആധ്യാത്മികമായ മ- ചില സ്റ്റേറ്റ്സ് എന്റെ മുമ്പിൽ എക്സ്പീരിയൻസ് പോലും അല്ല, അത് അൺകവർ ചെയ്യുകയാണ്. ആ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് മാറി നിന്ന് കാണുന്ന അതിനെ വേണമെങ്കിൽ നമുക്ക് ഹാലൂസിനേഷൻ എന്ന് പറയാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലുണ്ടാകുന്ന ചില സ്റ്റേറ്റ്സ് ഓഫ് ബീയിങ് ആണ്, ഒരു ച- ഒരു ഒരു- ഓരോ തലങ്ങളിലുള്ള ഒരു അവേക്കനിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ആധ്യാത്മികത. ഇപ്പം ചില ഇമാജിനേറ്റീവ് മൈൻഡായിട്ടുള്ളവർക്ക് ചില പർട്ടിക്കുലർ, ഓരോരുത്തരുടെ ആധ്യാത്മികത അവരുടെ ഇന്നർ ജേണി, അവരുടെ ഇന്നർ മൈൻഡിന്റെ സംസ്കാരങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമാണ്. ഓരോരുത്തരും അണ്ടർഗോയിങ് പോകുന്ന അനുഭവങ്ങൾ, ഓരോരുത്തരുടെയും മനസ്സിന്റെ ആ ഒരു ഉം, ആ, ആ സൂക്ഷ്മ തലങ്ങൾ വ്യത്യസ്തമാണ്. അപ്പം എന്റെത് വ- ആ സ്റ്റേറ്റ് ഓഫ് ബീയിങ്ങിനെ കുറിച്ചാണ്. അപ്പം ഞാനിങ്ങനെ ആദ്യകാലങ്ങളിൽ ഇപ്പോൾ നമ്മളൊരു ക്യൂരിയോസിറ്റിക്ക് നമ്മൾ ഭയങ്കര നമ്മൾ ഈ യോഗയൊക്കെ യോ- യോഗ അഭ്യാസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ ചമ്രം പടിഞ്ഞ് നമ്മൾ കൈയൊക്കെ ഇങ്ങനെ വെച്ച് നമ്മളൊരു മുദ്രയിലൊക്കെ ഇരിക്കുന്ന നമുക്ക് ചെറുപ്പത്തിലൊക്കെ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണല്ലോ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന നമ്മൾ ഇൻട്രസ്റ്റിംഗ്. അപ്പോൾ നമ്മളും അതുപോലെയൊക്കെ അങ്ങോട്ട് ഇരുന്ന് ഒരു മെഡിറ്റേഷൻ പോലെയൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു മന്ത്രം വേണം. അപ്പം നമ്മൾ വിചാരിച്ചു ആ നമ്മുടെ അമ്മ പഠിപ്പിച്ചത് നമ്മുടെ ഗുരുമാർഗത്തിൽ നമ്മുടെ അഖണ്ഡ നാമ മന്ത്രമുണ്ട്. അപ്പോൾ ഒരു മന്ത്രമൊക്കെ എടുത്ത് ആ, കണ്ണടച്ച് നമ്മളിങ്ങനെ ജപിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് ഓരോ അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് ഈ പറയുന്നതിനൊക്കെ ഹാലൂസിനേറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു സ്റ്റേറ്റ് ഓഫ് ബീയിങ് ആണ്. ഇപ്പോൾ ഈ നമുക്കിങ്ങനെ ബോഡി ഫെദർ പോലെയായി Levitate ചെയ്യുന്ന പോലത്തെ ഒരു അനുഭവം, കണ്ണ് തുറന്ന് അപ്പോൾ പെട്ടെന്ന് നമ്മൾ കണ്ണ് തുറന്നു പിന്നീട് നോക്കുമ്പോൾ ഈ അണിമ ഗരിമ എന്നൊക്കെ പറയുന്ന പോലത്തെ ഇങ്ങനെ സൂക്ഷ്മമാകുന്നു, വിശാലമാകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കോൺഷ്യസ്നെസ് ഡിഫറെന്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായി ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ.